പേരെന്തായിരുന്നു?
എൻ്റെ പേര് സീത.
ശ്രീത. ഇത് വേലായുധല്ലേ?
വേലായി.
ഇവരൊക്കെ മനാഫ്കനെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. മനാഫ്കനെ ഈ ആദരവ് കൊടുക്കുന്നുണ്ട്. Mukkam higher secondary school ഇന്ന് ഇവിടെ ഒരു ആദരവ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ് കേട്ടോ. ചേച്ചി, എങ്ങനെ തോന്നുന്നു ഈ ഒരു ആദരവിനെ? എങ്ങനെ കാണുന്നു?
നല്ലതല്ലേ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി വെക്കുന്നത്? എല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമല്ലേ?
സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ മനാഫ്ക ചെയ്ത പ്രവൃത്തിയോട് എന്ന് എങ്ങനെയാണ് യോജിക്കുന്നത്?
നല്ല പ്രവൃത്തി. അയാൾ എല്ലാ കാര്യത്തിനും മുന്നോട്ട് നിന്നല്ലേ ഒരാൾക്ക് വേണ്ടിയിട്ട്. അയാളെ തൊഴിലാളിയാണല്ലോ, അയാൾ മുതലാളിയാണല്ലോ.
അയാളെ
എന്നിട്ട് തൊഴിലാളിക്ക് വേണ്ടി നല്ലോണം പ്രവർത്തിച്ചില്ലേ? അത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഇത്രയും ദിവസം അങ്ങനെ മെനക്കെട്ട് നടക്കുക കാരണം വലിയ പ്രയാസമുള്ള കാര്യങ്ങളല്ലേ.
എങ്ങനെ തോന്നുന്നു ചേച്ചിയെ? ചേച്ചിന്റെ ഒരു അഭിപ്രായത്തിൽ മനാഫ്ക ചെയ്ത പ്രവൃത്തിയോട് യോജിക്കുന്നുണ്ട്?
ആ പ്രവൃത്തികൾ
യോജിക്കാതെ പറഞ്ഞറിയിക്കാൻ വയ്യ. അദ്ദേഹം ചെയ്ത ആ നല്ല
ഇനിയുള്ള സമൂഹം ഇങ്ങനെ മുന്നോട്ട് വരണോ?
സമൂഹം ഇങ്ങനെ മുന്നോട്ട് തന്നെ വരണം. എല്ലാ മുതലാളിമാരും ഇത് കണ്ടുപഠിക്കണം.
അത് ചേച്ചിന് പേരൊന്ന് പറഞ്ഞു പരിചയപ്പെടു.
എൻ്റെ പേര് സീത.
സീത. ഇവിടെ
ഞാൻ CTV ചാനലിൽ കളക്ഷൻ ഏജന്റായി വർക്ക് ചെയ്യുകയാണ്.
ആ ആ ആ
പിന്നെ അതോടൊപ്പം തന്നെ മണാശ്ശേരി പെട്രോൾ പമ്പിലെ ജീവനക്കാരിയും കൂടിയാണ്.
ജീവനക്കാരും കൂടിയാണ്. ഓക്കെ, ചേച്ചി എങ്ങനെ കാണുന്നു ഈ ഒരു മനാഫ്കയുടെ ആദരവിനെ എങ്ങനെയാണ് കാണുന്നത്?
മനാഫിനെ ഇത്ര പോരാ ആദരിച്ചെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
കൂടുതൽ എല്ലാവരും ആദരിക്കേണ്ടത് തന്നെയാണ് അദ്ദേഹത്തെ.
ആ
കാരണം നല്ലൊരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്.
നല്ലൊരു കാര്യം.
കാരണം 72 ദിവസം ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ജീവൻ എത്ര അടിയൊക്കെ കൊണ്ടുണ്ട് അവിടുന്ന്. നമ്മൾ എപ്പോഴും TV-യിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് മൂപ്പരെങ്ങനെ.
71 ദിവസം അവിടെ തന്നെ നിന്നിട്ട്
അതെ അതെ, അദ്ദേഹം അവിടെ
അവസാനം തേടിയിട്ട് എടുത്തല്ലോ അല്ലേ?
തേടിയെടുത്ത്. അതാണ് ഏറ്റവും വലിയ കാര്യം. തൻ്റെ വണ്ടി ആ പുഴയിലുണ്ട് പറഞ്ഞാൽ ഗംഗാവലി പുഴയിലെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് എടുത്തത്.
ഒരുപാട് കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ ഉള്ള സമയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം അസാധ്യമായിട്ട് അവർ കാരണം വെച്ചിട്ടാണെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും എല്ലാ പ്രോത്സാഹനം പോലും ഇവർക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്.
പറഞ്ഞറിയിക്കാം, അസാധ്യം അസാധ്യം അസാധ്യമായിട്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ചേട്ടന്റെ പേര് ഒന്നുകൂടി പറഞ്ഞൊന്ന്.
വേലായുധം.
വേലായുധല്ലേ? ചേട്ടൻ എങ്ങനെ കാണുന്നു ഈ ഒരു സ്വീകരണത്തെ?
ഈ സ്വീകരണം ഏറ്റവും നല്ലൊരു സ്വീകരണമായിട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ തൻ്റെ തൊഴിലാളിയെ ഒരു സഹോദരൻ തുല്യം കണ്ടിട്ട് സ്വന്തം കുടുംബത്തിനേക്കാൾ അധികം ആത്മാർത്ഥതയോടുകൂടി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അത്രയും കഠിന പ്രയത്നം തന്നെ ചെയ്ത് അവിടെ ഉറക്കൊഴിച്ച് മഴയും വെയിലും മുഴുവൻ കണ്ട് കഷ്ടപ്പെട്ട് നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന് ഏറ്റവും നല്ലൊരു വേദി തന്നെയാണ് ഇവിടെ കൊടുത്തത്.
ആ ആ
ആദ്യത്തെ വേദി തന്നെയാണ് ഈ സ്കൂളിൽ. നമ്മളെ മക്കളവിടെ പഠിക്കുന്നുണ്ട്. മക്കളെ രക്ഷിതാക്കളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ആ
ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വേദികളിലേക്ക് പോകാൻ പാടില്ല, അത് പോകണം. മനാഫിനിപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടല്ല അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ഒട്ടനവധി വേദികളിൽ അങ്ങനെ ചെന്ന് കഴിഞ്ഞാലാണ് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുള്ളൂ. മനാഫിനെ പോലുള്ളവർക്ക് മുൻനിരയിൽ ഇനി അങ്ങനെ മുന്നിട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ തൊഴിലാളി ഒരു തൊഴിലാളി മാത്രമായിട്ട് കാണുന്ന മുതലാളിമാരല്ലേ ഇന്നത്തെ കാലത്ത് കൂടുതലുള്ളത്. ഇപ്പം
manaf ഈ ലോറി കണ്ടെത്താൻ അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ കാത്തുനിന്നത്. വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിൽ പോലും വാക്ക് കൊടുത്ത വാക്ക് കുടുംബത്തിന് തിരിച്ചു നൽകിയില്ലേ?
തീർച്ചയായിട്ടും.
അതിനോട് കുറച്ചൊക്കെ ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടാവും. ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു കാര്യം അയാൾ മുഴുവനായിട്ട് തീർത്ത് കഴിഞ്ഞു. അയാൾ വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് എല്ലാ പരിപാടിയും ചെയ്തില്ലേ. ഇനിയിപ്പോൾ ആ കുറ്റപ്പെടുത്തലിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല.
ആവശ്യമില്ല ആൾക്കാർ.
അതൊന്നും പ്രശ്നമേ അല്ല. ഇനി ലാഭം കിട്ടണേ കിട്ടണമെന്നല്ല അതിൻ്റെ അവകാശമുള്ളത്.
ചേച്ചി, അത്
നമ്മൾക്കൊക്കെ വരണം, എൻ്റെ വണ്ടി കിട്ടണം, അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും ചെയ്തു കൊടുക്കണം തന്നെ.
അത് ഒരു സംഭവം ഉണ്ടായ പിന്നെ അതിന്റെ ഫേക്കായിട്ട് പല ന്യൂസുകളും വരുമല്ലോ. ചന്ദനമുണ്ട്, അതുണ്ട്, ഇതുണ്ടൊക്കെ. പക്ഷെ ആ ചന്ദനം കടത്തുന്ന ഒരു ലോറിയാണ് അവിടെ പിന്നെ സൈഡായി നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിർത്തൂലല്ലോ. ചന്ദന വണ്ടിയാണെങ്കിൽ അവിടെ നിർത്തില്ലല്ലോ. അവർ രക്ഷപ്പെട്ട് പോവുകയല്ലേ ചെയ്യുക. അങ്ങനെ ഒരു കള്ളമുതലാണ് വെച്ചാൽ
ഒരാള് നല്ല കാര്യത്തിന് ഇറങ്ങിയാൽ വിമർശനങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികമല്ല.
ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ തന്നെ ചെയ്താണെങ്കിൽ അതിന് പിന്നിൽ അതിൻ്റെ നെഗറ്റീവ് പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയാൻ കുറഞ്ഞ ആളുകളേ ഉണ്ടാവുള്ളൂ. അതിലൊന്നാണ് ഈ കള്ളത്തടി അല്ല എന്നുള്ളത്.
വെറുതെ ഇങ്ങനെ നമ്മൾ തെളിഞ്ഞല്ലോ അവസാനം.
ആ വെള്ളത്തിൽ നിന്ന് തന്നെ കുറേ തടി കഷ്ണങ്ങൾ കിട്ടിയല്ലോ അക്കരെ കരയിൽ നിന്ന്. അത് കണ്ടപ്പം തന്നെ മനസ്സിലായി കാണല്ലോ ഒരുപാട് നല്ല തടി കഷ്ണങ്ങൾ തന്നെയാണ് അർജുൻ്റേത് എന്നുള്ളത്.
അതെ, ഒരു സമയത്ത് അവിടുത്തെ ഭരണകൂടം നിർത്തിവെച്ച അവസ്ഥയിലാണ് നമ്മുടെ അർജുന് വേണ്ടിയിട്ട്. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടിയ മനുഷ്യനാണ് നമ്മുടെ manaf.
Manaf ഇത് മനാഫാണെങ്കിലും പിന്നെ അർജുൻ്റെ വീട്ടുകാരാണെങ്കിലും നമ്മളെ പോലെ ആണെങ്കിലും അങ്ങനെ പിന്നെ നടന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ലായിരുന്നു.
വീട്ടുകാരാണെങ്കിലും എല്ലാവരും തീർച്ചയായിട്ടും. അതെ,
അർജുൻ്റെ വീട്ടുകാരാണെങ്കിലും നല്ല സഹകരണമായിരുന്നു അവരായാലും. പിന്നെ ആ കർണാടക സ്റ്റേറ്റിലെ അവരുടെ പെരുമാറ്റം നമ്മളെ കേരളത്തിലുള്ളവരല്ലല്ലോ.
പ്രത്യേകിച്ച് ഈശ്വരമാൽപ്പെ
ഈശ്വർ മാൽപെ അവരൊക്കെ ഒന്ന് പറയാൻ വയ്യ. ഒന്നും ആ വെള്ളത്തിലൊക്കെ മുങ്ങി താന്ന് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ചെറിയൊരു കാര്യമല്ല കാര്യം.
ചെറിയൊരു കാര്യമല്ല. ഒരു 21 ദിവസം അവിടെ തന്നെ നിന്ന് അതും ആ പ്രതീക്ഷ, നമ്മൾ പ്രതീക്ഷ മങ്ങിയ ഒരു സമയമുണ്ടായിരുന്നു.
നല്ല ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അതെ അതെ അതെ,
അന്ന് പൊരുതിയിട്ട് നമ്മൾ അർജുനെ,
പൊരുതി തന്നെ ജയിച്ചു ജയിച്ചു. ഏതായാലും നമ്മള് കേരളക്കാരെ ജയിച്ചു എന്ന് തന്നെ പറയാം.
അതെ അതെ തീർച്ചയായിട്ടും. അത് അവസാനം നമ്മൾ അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അർജുന്റെ ശരീരമെങ്കിലും കിട്ടിയല്ലോ എന്നൊരു ആശ്വസിക്കാം.
ഈ അതെ അതെ മൂന്നാല് ദിവസം നമ്മൾ ജീവനോടെ കിട്ടുന്ന പ്രതീക്ഷിച്ചു. നമ്മളൊക്കെ ടിവിന്റെ മുന്നിൽ തന്നെയായിരുന്നു. കാരണം സത്യം ആ അമ്മയ്ക്കും ആ വീട്ടുകാർക്കും അതെ ആളില്ല എന്നുള്ളൊരു സത്യം പറയാതിരിക്കാൻ വയ്യ ഒന്നും.
എന്നാലും ഒരു ദുഃഖത്തോട് കൂടിയിട്ടെങ്കിലും അർജുനെ ഓർക്കാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ.
ആ അമ്മേന്റെ അർജുന്റെ പെങ്ങന്മാരെയൊക്കെ ഒരിത്.